നമസ്കാരം, ഞാനൊരു ഓപ്പറേറ്ററാണ്.
ഈ അടുത്ത സമയത്ത് എൻ്റെ നെറ്റ്ലിങ്കിൻ്റെ ഒരു OLTയുടെ ഫാന് കംപ്ലൈൻറ്റ് വന്നു. അതിന് പിറ്റേ ദിവസം തന്നെ എന്നോട് അവർ പറഞ്ഞു, ഇവിടെ നാളെ പറഞ്ഞു വിടാം, അല്ലെങ്കിൽ കൊറിയറിലെ ഫാൻ നിങ്ങൾക്ക് തന്നെ മാറ്റാം എന്നോട് പറഞ്ഞു. ഇവർ വന്ന് എൻ്റെ റൂമിൽ വന്ന് രണ്ട് ഫാനും വൃത്തിയായിട്ട് മാറ്റി തന്നു. അതുകൊണ്ട് ഫാനിൻ്റെ കംപ്ലൈൻറ്റ് മാറി പോയുള്ള മാറ്റി എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് ആണ് എനിക്ക് കിട്ടിയത്.
അതിൽ കുറച്ച് ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഉടൻ തന്നെ വന്ന് അത് ക്ലിയർ ചെയ്ത് തന്ന് നല്ല ഫ്രണ്ട്ലിയാണ്. വന്ന് നല്ല രീതിയിൽ.
ഒരു ഓപ്പറേറ്ററെ സംബന്ധിച്ചിടത്തോളം വളരെ സഹായകരമാണ് എന്നാണ് പറയാനുള്ളത്.
നിങ്ങളുടെ OLT overheat ആകുന്നുണ്ടോ? ഫാനിൽ നിന്ന് വലിയ ശബ്ദം കേൾക്കുന്നുണ്ടോ? സൂക്ഷിക്കുക, ഉള്ളിൽ അടിഞ്ഞുകൂടുന്ന പൊടി നിങ്ങളുടെ ഡിവൈസ് തകരാറിലാക്കും. പേടിക്കേണ്ട, Netlink FSE team നിങ്ങളുടെ അടുത്തെത്തുന്നു. ഒരു എഞ്ചിനീയറുടെ സഹായത്തോടെ നിങ്ങളുടെ OLTയുടെ ലൈഫും പെർഫോമൻസും കൂട്ടാം. മികച്ച പെർഫോമൻസ് ഉള്ള നെറ്റ്വർക്കിനായി ഇന്ന് തന്നെ വിളിക്കൂ.